ആളുകൾ വല- വ- വലയുകയാണ്. വിവിധ സംസ്ഥാനങ്ങളിൽ നിന്നെത്തിയ ആളുകളാണ്.
No use. Kerala government is not use. Police is not response. All people is not come Sabarimala.
Twenty four twenty four hours darshanam times twenty four hours.
I will waiting for yesterday evening seven o'clock, but not darshanam. My child is very uh, suffered, very hungry. Not supporting police. Police is waste, waste of waste, not in use.
പോലീസിനെയും അതോടൊപ്പം ആ, സുരക്ഷയ്ക്കായി തിരക്ക് നിയന്ത്രണത്തിനായി നിയോഗിച്ചിട്ടുള്ള ആളുകളെയും കുറ്റപ്പെടുത്തുകയാണ് അന്യ സംസ്ഥാനത്ത് നിന്നെത്തിയ ആ, തീർത്ഥാടകർ. അതേ രീതിയിൽ തന്നെയാണ് ആ, മലയാളികൾക്കും പറയാനുള്ളത്. അല്പം മുമ്പ് നമ്മൾ ആ പ്രതികരണങ്ങൾ കേട്ടു. ഇന്നലെ വൈകുന്നേരം പമ്പയിൽ എത്തിയവർക്ക് പോലും ഇതുവരെ ദർശനം പൂർത്തിയാക്കാൻ, ദർശനം നടത്താനായി ആ, കഴിഞ്ഞില്ല എന്ന പരാതിയാണ് പറയുന്നത്. നമ്മുടെ ക്യാമറയിൽ കാണുന്ന മുഖങ്ങളിലെല്ലാം
చూస్తున్నారు స్వామి, ఏమీ లేదు. ఇంత వరస్ట్గా ఎప్పుడూ జరగలేదు. లైఫ్లో ఫస్ట్ టైం ఇంత వరస్ట్గా జరగడం. అసలు మెయింటెనెన్స్ జీరో, మొత్తం జీరో.
അതേ ദേവസ്വം പ്രസിഡന്റ് അതേ വാക്കുകൾ തന്നെയാണ് ഇവിടെ എത്തുന്ന തീർത്ഥാടകരും പറയുന്നത്. ആ, ഇവിടെ ആ, സൗകര്യം അജി, സാധാരണഗതിയിൽ ആ, ഇവിടെ ആ, തീർത്ഥാടനം ആരംഭിച്ചു കഴിഞ്ഞാൽ അപ്പാച്ചിമേടിലോ മരക്കൂട്ടത്തോ ശരംകു ശരംകുത്തിയിലോ ഒക്കെ ആ, വടം കെട്ടി ഭക്തരെ ഘട്ടം ഘട്ടമായി ആ, സന്നിധാനത്തേക്ക് കയറ്റി വിടുന്ന ഒരു ആ, പതിവാണ് ഉണ്ടായിരുന്നത്. എന്നാൽ ഇത്തവണ അങ്ങനെയല്ല. അത്ര ആ പതിവുകൾ ആ, മാറ്റപ്പെട്ടു. ഈ നിലവിൽ അപ്പാച്ചിമേടിലും മരക്കൂട്ടത്തും വലിയ തിരക്കാണ് അനുഭവപ്പെടുന്നത്. ആ തിക്കും തിരക്കും ഇന്നലെ രാത്രി മുതലാണ് ആ, നമുക്ക് ആ, കാണാൻ കഴിഞ്ഞിട്ടുള്ളത്.
ഉച്ചക്ക് പന്ത്രണ്ട് മണി മുതൽ നിൽക്കുന്നതാണ് ഇവിടെ.
ഇന്നലെ ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണി മുതലാണ്.
ഇന്നലെ പൊൽച്ചക്ക് പന്ത്രണ്ട് മുപ്പത്.
തയ്യാറെടുപ്പുകളൊന്നും പര്യാപ്തമല്ലല്ലേ?
ഏ.
തിങ്ങി തിങ്ങി ഈ അമ്മയാണല്ലോ ഒരു രക്ഷയില്ല.
There is no any management is uh, not uh, doing.
ఈ అమ్మాయి లేదు, మంచినీళ్ళు లేవు, సెక్యూరిటీ లేదు, వ్యవస్థ అసలు ఏమి ఎవ్వరు పట్టించుకోవట్లేదు.
Came yesterday. We came yesterday evening.
തീർത്ഥാടകർക്ക് ആവശ്യമായ സൗകര്യങ്ങളൊന്നും ഇല്ല എന്ന് തന്നെയാണ് ആ, അയ്യപ്പന്മാർ ഇവിടെ എത്തുന്ന ആ, ഭക്തിയോടെ അയ്യപ്പനെ കാണാൻ എത്തുന്ന തീർത്ഥാടകർ പറയുന്നത്. ആ, സർക്കാരിനെയും ദേവസ്വം ബോർഡിനെയുമാണ് അവർ പരസ്യമായി ആ, വിമർശിക്കുന്നത്. പക്ഷേ ഈ ഒരു അവസരത്തിൽ, ഈ ഒരു ഘട്ടത്തിൽ നമ്മൾ കേന്ദ്ര സർക്കാരിന്റെ ഉദാസീനത കൂടി ആ, കാണാതിരിക്കാൻ കഴിയില്ല. കാരണം ആ, നമ്മുടെ കേരളത്തിലെ ക്ഷേത്രങ്ങളെ പോലും ആ, വളരെ വലിയ രീതിയിൽ രാഷ്ട്രീയമായി ഉപയോഗിക്കുന്ന ആ, കേന്ദ്ര സർക്കാർ എന്തുകൊണ്ട് ശബരിമല പോലെ രാജ്യത്തെ തന്നെ സുപ്രധാനമായ ഒരു തീർത്ഥാടന കേന്ദ്രത്തിലേക്ക് കേന്ദ്രസേനയെ കത്തു നൽകി ആവശ്യപ്പെട്ടിട്ട് പോലും കേന്ദ്ര സേനയെ സേനയെ നൽകിയില്ല എന്നുള്ളത് ആ, വളരെ ഗൗരവമായി നമ്മൾ ഈ ഘട്ടത്തിൽ ആ, പറയേണ്ട ഒരു കാര്യം തന്നെയാണ്. ആ, തീർത്ഥാടകർക്ക് ആവശ്യമായിട്ടുള്ള തീർത്ഥാടകർക്ക് ആ, തിരക്ക് നിയന്ത്രിക്കാൻ ആവശ്യമായിട്ടുള്ള